ഒരാഴ്ച നീണ്ട Pakistan Afghanistan രൂക്ഷമായ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ ധാരണ. ദോഹയിൽ ഖത്തറും തുർക്കിയും മധ്യസ്ഥരായ ചർച്ചയിലാണ് വെടിനിർത്തൽ തീരുമാനമുണ്ടായത്. പാക് അഫ്ഗാൻ തമ്മിലുള്ള ചർച്ചകൾ തുടരാനും ധാരണയായി. താലിബാന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായിരുന്നു പാകിസ്ഥാനും അവിടുത്തെ സൈന്യവും. പാക് ഭരണകൂടത്തെ നിരന്തരം പ്രതിസന്ധിയിലാക്കുന്ന തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാന് അഫ്ഗാൻ നൽകുന്ന എല്ലാ സംരക്ഷണവും അവസാനിപ്പിക്കുന്നതിനെ ചൊല്ലിയാണ് ഇരുവിഭാഗവും പരസ്പരം ഏറ്റുമുട്ടിയത്. വെടിനിർത്തൽ ധാരണ വന്നെങ്കിലും സംഘർഷത്തിന്റെ കാരണങ്ങൾ പരിഹരിക്കാതെ രണ്ടു രാജ്യങ്ങൾക്കുമിടയിലെ പ്രതിസന്ധി തീരില്ലെന്നാണ് വിലയിരുത്തൽ.
US പിന്തുണയുണ്ടായിരുന്ന ജനാധിപത്യ സർക്കാരിനെ സായുധ കലാപത്തിലൂടെ അട്ടിമറിച്ച് അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിലെത്തിയ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ച ആദ്യത്തെ രാജ്യമായിരുന്നു പാകിസ്ഥാൻ. 4 വർഷത്തിനു ശേഷം സൗഹൃദം ശത്രുതയിലേക്ക് വഴിമാറി എന്നു മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന് നിയമസാധുതയില്ലെന്ന പ്രഖ്യാപനം നടത്തി മലക്കം മറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. പരസ്പരം ആക്രമിച്ച് പക തീർക്കുന്ന തലത്തിലേക്കെത്തി ഉറ്റ ചങ്ങാതിമാരായിരുന്ന പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും. താലിബാൻ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മോശമാകുന്നതിനെ ആശങ്കയോടെയാണ് ലോകം നോക്കിക്കണ്ടത്. ഒരു കാലത്ത് ഇന്ത്യക്കെതിരായ ആയുധമായി കണ്ടിരുന്ന താലിബാൻ ഇപ്പോൾ പാകിസ്ഥാന്റെ തന്നെ അതിർത്തികളെ വെല്ലുവിളിക്കുകയും പഷ്തൂൺ ഖൈബർ പഖ്തൂൺഖ്വ ഗോത്രമേഖലയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുകയും ചെയ്യുന്ന ശത്രുവായി മാറിയിരിക്കുന്നു. വർഷങ്ങളായി രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ നിരവധി പ്രശ്നങ്ങൾ നീറിപ്പുകയുന്നുണ്ടായിരുന്നു. ഒക്ടോബർ 9-നായിരുന്നു പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമിടയിൽ പുതിയ സംഘർഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിലും കിഴക്കൻ മേഖലയിലും പാക് സൈന്യം വ്യോമാക്രമണം നടത്തിയത് താലിബാൻ നേതൃത്വത്തെ ഞെട്ടിച്ചു. പാകിസ്ഥാൻ കൊടും ശത്രുക്കളുടെ പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ നേതാവ് നൂർവാലി മെഹസൂദിനെയും മറ്റ് നേതാക്കളെയും ലക്ഷ്യം വെച്ചായിരുന്നു പാക് ആക്രമണം. അഫ്ഗാനിസ്ഥാന്റെ പ്രമുഖ മന്ത്രാലയങ്ങളുടെ ആസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നിടത്താണ് ആദ്യ പാക് ആക്രമണം. രണ്ടാമത്തെ ആക്രമണം കിഴക്കൻ പ്രദേശമായ പക്ടികയിലും. TTPയുടെ ശക്തികേന്ദ്രങ്ങളായ അതിർത്തി മേഖലയിൽ പലപ്പോഴും ആക്രമണം നടത്തിയിട്ടുള്ള പാക് സൈന്യം അഫ്ഗാന്റെ തലസ്ഥാനത്ത് തന്നെ വ്യോമാക്രമണം നടത്തി എരിതീയിൽ എണ്ണയൊഴിക്കുകയായിരുന്നു. തങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്ത പാകിസ്ഥാനെ അവരുടെ അതിർത്തി പോസ്റ്റുകളിൽ പ്രഹരമേൽപ്പിച്ചാണ് അഫ്ഗാനിസ്ഥാൻ പകരം വീട്ടിയത്. ആക്രമണത്തിൽ 50-ലേറെ പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് അഫ്ഗാനിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ 200ഓളം താലിബാൻ ഭീകരരെ വധിച്ചുവെന്നാണ് പാകിസ്ഥാന്റെ മറുവാദം. 2022 അൽ ഖ്വയ്ദ നേതാവ് ഐമാൻ അൽ സവാഹിരിയെ വധിക്കാൻ US നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം അഫ്ഗാന്റെ അതിർത്തി ലംഘിച്ച് മറ്റൊരു രാജ്യം നടത്തുന്ന ആദ്യ ആക്രമണമാണ് ഇപ്പോഴുണ്ടായത്. അതേസമയം കാബൂളിലും മറ്റും നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പാകിസ്ഥാൻ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. സൗദി അറേബ്യയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ 2 ദിവസത്തെ വെടിനിർത്തൽ അവസാനിച്ചതിന് പിന്നാലെ പക്ടിക പ്രവിശ്യയിൽ പാകിസ്ഥാൻ ബോംബാക്രമണം നടത്തി.
ഈ ആക്രമണത്തിൽ അഫ്ഗാൻ പ്രാദേശിക ക്രിക്കറ്റ് ടീമിലെ 3 കളിക്കാർ കൊല്ലപ്പെട്ടതിനെതിരെ പ്രതിഷേധം ശക്തമായി. പാക് സൈന്യത്തോട് കിടപിടിക്കാൻ പോന്ന ആയുധബലമോ സൈനിക ബലമോ അഫ്ഗാനില്ല. സ്വന്തമായി വ്യോമസേനയോ പ്രതിരോധിക്കാൻ ശക്തമായ വ്യോമ സംവിധാനങ്ങളോ ഇല്ല. അതിർത്തി മേഖലകളിൽ പാക് പട്ടാളക്കാരെ പ്രതിരോധിച്ചും തിരിച്ചടിച്ചും അല്പകാലത്തേക്ക് പിടിച്ചു നിൽക്കാമെങ്കിലും ഏറെക്കാലം അതിന് കഴിയില്ലെന്ന് താലിബാൻ നേതൃത്വത്തിനറിയാം. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാക്കി അവരുടെ ശ്രദ്ധ അവിടേക്ക് മാറ്റാൻ താലിബാൻ ശ്രമിക്കുമെന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. അതിനുവേണ്ടി TTPക്ക് കൂടുതൽ സഹായങ്ങൾ നൽകി അവരെക്കൊണ്ട് പാക് മണ്ണിൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ അഫ്ഗാനിസ്ഥാൻ ശ്രമിക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. അതിനിടെ ദോഹയിൽ ഖത്തറിന്റെയും തുർക്കിയുടെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ സംഘർഷം അവസാനിപ്പിക്കാൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സമ്മതിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ശാശ്വതമായ സമാധാനം നിലനിർത്താനും അതിനായി തുടർ ചർച്ചകൾ നടത്താനും ധാരണയായതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ദോഹയിൽ നടന്ന ചർച്ചയിൽ അഫ്ഗാൻ പ്രതിരോധ മന്ത്രി മുല്ല മുഹമ്മദ് യാക്കൂബും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫും പങ്കെടുത്തു. കഴിഞ്ഞ 4 വർഷത്തിനിടെ പാകിസ്ഥാൻ സൈന്യം അഫ്ഗാന്റെ അതിർത്തിയിൽ 1200 തവണയും വ്യോമാതിർത്തിയിൽ 710 തവണയും അതിക്രമം നടത്തിയതായി അഫ്ഗാൻ വൃത്തങ്ങൾ ആരോപിച്ചു. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ ഭീകരാക്രമണങ്ങൾ നടത്തുന്ന തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന പാക് താലിബാൻ സംഘടനയ്ക്ക് പിന്തുണ നൽകുന്ന അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ നയങ്ങളോടുള്ള അതൃപ്തിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയത്.
തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന സംഘടനയുള്ളിടത്തോളം പാക് അഫ്ഗാൻ ബന്ധം നേർവഴിയിലെത്താൻ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. TTP നേതാവ് നൂർവാലി മഹ്സൂദാണ് പാക് സൈന്യത്തിന്റെ ലക്ഷ്യം. പാകിസ്ഥാനിലെ ഭൂരിപക്ഷം ആക്രമണങ്ങൾക്കും നേതൃത്വം നൽകുന്ന നൂർവാലിയെ വധിക്കുവാനാണ് പാക് സൈന്യം അഫ്ഗാനിൽ വ്യോമാക്രമണം നടത്തിയത്.
2007 ബൈത്തുല്ല മെഹസൂദിന്റെ നേതൃത്വത്തിലാണ് തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന TTP സ്ഥാപിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ US-ന്റെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ ശക്തികൾ നടത്തിയ അധിനിവേശത്തെ പിന്തുണയ്ക്കുകയായിരുന്നു പാകിസ്ഥാൻ. അതുവരെയും പിന്തുണച്ചിരുന്ന പല ഭീകര സംഘടനകളും ഇതോടെ പാകിസ്ഥാനെ ശത്രുപക്ഷത്ത് നിർത്തി. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഭീകരർക്കെതിരെ പാകിസ്ഥാൻ സൈനിക നടപടി ആരംഭിച്ചതോടെയാണ് തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ രൂപം കൊള്ളുന്നത്. അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള സംഘടനകളിൽ നിന്ന് ചിതറിപ്പോയവരെയും ചെറു ഭീകര സംഘടനകളെയും ചേർത്താണ് TTP രൂപീകരിക്കുന്നത്. പാകിസ്ഥാൻ സർക്കാരിനെ അട്ടിമറിച്ച് രാജ്യത്ത് ശരീഅത്ത് നിയമം കൊണ്ടുവരിക എന്നതായിരുന്നു TTPയുടെ സ്ഥാപിത ലക്ഷ്യം. 2009 ബൈത്തുല്ല മെഹസൂദ് കൊല്ലപ്പെട്ടതോടെ ഏറെക്കുറെ നിർജീവമായിരുന്നു TTP.
2014 ജൂൺ 8-ന് കറാച്ചിയിലെ മുഹമ്മദ് അലി ജിന്ന രാജ്യാന്തര വിമാനത്താവളത്തിലെ ഭീകരാക്രമണം നടത്തിയത് TTPയും ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഉസ്ബെക്കിസ്ഥാനുമാണെന്ന് തിരിച്ചറിഞ്ഞ പാക് സർക്കാർ ഇരുവിഭാഗത്തിനുമെതിരെ ശക്തമായ സൈനിക നീക്കം നടത്തി. ചെറുത്തുനിൽക്കാനാകാതെ അഫ്ഗാന്റെ തെക്ക് കിഴക്കൻ മേഖലയിലേക്ക് മാറിയെങ്കിലും അഫ്ഗാനിൽ നാറ്റോ സൈന്യത്തിന്റെ കാലത്ത് TTPയുടെ ശക്തി ക്ഷയിച്ചു. നൂർവാലി മെഹസൂദ് നേതൃസ്ഥാനം ഏറ്റെടുത്തതോടെ TTP വീണ്ടും ശക്തി പ്രാപിച്ചു. ഇതിനുശേഷം നിരന്തരം ആക്രമണങ്ങളാണ് TTP Pak മണ്ണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ശത്രുവായ നൂർവാലിക്ക് അഫ്ഗാൻ സുരക്ഷയൊരുക്കി കാബൂളിൽ താമസിപ്പിച്ചിരിക്കുന്നുവെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. ആരോപണം അഫ്ഗാൻ ഭരണകൂടം ശക്തമായി നിഷേധിക്കുന്നു. അതേസമയം താൻ പാകിസ്ഥാനിലെ തന്നെ ഒരു ഗോത്ര ജില്ലയിലുണ്ടെന്നാണ് നൂർവാലി പറയുന്നത്. TTPയുടെ കേന്ദ്ര ഷൂറ തലവനാണ് നൂർവാലി. മെഹസൂദ് ഗോത്രത്തിൽപ്പെട്ട ഇയാൾ പർവ്വതങ്ങളുടെ കണ്ണ് എന്നർത്ഥം വരുന്ന ഖർ സ്തർഗ എന്ന വിളിപ്പേരിലും അറിയപ്പെടുന്നു. UN രക്ഷാസമിതി ആഗോള ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി ഉപരോധമേർപ്പെടുത്തിയ വ്യക്തിയാണ് നൂർവാലി. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയെ വധിച്ചത് TTPയാണെന്ന് നൂർവാലി തന്റെ ഇൻകിലാബ് മെഹസൂദ് സൗത്ത് വസീറിസ്ഥാൻ, ബ്രിട്ടീഷ് രാജ് മുതൽ അമേരിക്കൻ സാമ്രാജ്യത്വം വരെ എന്ന പുസ്തകത്തിൽ വെളിപ്പെടുത്തിയത് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു.